ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇത് നല്ല നാടൻ താറാവാണ്. അപ്പം അധികം നെയ്യില്ല, എന്നാലും കുറച്ച് തൊലിയുടെയൊക്കെ എണ്ണമയുണ്ട്. അപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം താറാവ് പീസ് പീസാക്കി അതിന് ശേഷം ഇച്ചിരി വിനാഗിരിയും കല്ലുപ്പും കൂടെ ഒക്കെ ഇട്ട് വൃത്തിക്ക് കഴുകിയെടുത്തതാണ്. നാടൻ താറാവായതുകൊണ്ട് ഒത്തിരി അങ്ങ് ദശ കുറവാണ്. അപ്പം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ആവശ്യം മസാല എടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്, അല്ല നമുക്ക് അടുപ്പിൽ വെച്ചും വേവിച്ചെടുക്കാം. അപ്പം നമ്മളൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂട്ടിയതിന് ശേഷം ഒരു വിസിൽ വന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം താറാവിൻ്റെ വേവനുസരിച്ച് ഒരു വിസിലും കൂടെ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിനാവശ്യമായ സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഏകദേശം ഒരു ബ്രൗൺ കളറാകണ്ട, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എരിവിനനുസരിച്ച് പച്ചമുളകും തക്കാളിയും ചേർക്കാവുന്നതാണ്. ഒരു തക്കാളിയേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന കണക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ താറാവ് അപ്പോഴത്തന്നെ വെന്ത് കഴിഞ്ഞു. അധികം നമ്മളിട്ട് മിക്സ് ചെയ്ത് പൊടിഞ്ഞു പോകും. അപ്പോൾ ആദ്യം അതിൻ്റെ വെള്ളം ഒഴിച്ച് മസാലയൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം താറാവും കൂട്ട് വേവിച്ചതിന് ശേഷം നമുക്കെടുക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള താറാവ് കറിയാണ്.